ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ സാഹചര്യത്തിലും സീസൺ മാർക്കറ്റുമായി കാക്കാമാരിറങ്ങും. ഹലാൽ ബിസിനസ്സുകൾ, മലദ്വാർ ഗോൾഡിന്റെ ഹലാൽ ബിസിനസ്സുകൾ, ഹലാൽ ബാങ്കുകൾ, ഹലാൽ ഫ്ലാറ്റുകൾ, ഹലാൽ ടൂറിസങ്ങൾ, ഓരോ സാഹചര്യത്തിലും ഇപ്പോ സിനിമയും സോഷ്യൽ മീഡിയയുമൊക്കെ പുതിയ ട്രെൻഡാണ്. ഈ സാഹചര്യത്തിൽ സിനിമകളാണ് ഇപ്പോൾ ജിഹാദികൾ ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്. ഇന്ന് സിനിമ ഹറാമാണോ ഹലാലാണോ? ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ഏത് സിനിമ എടുത്തു നോക്കിയാലും ശരി, മുസ്ലിങ്ങളായിട്ടുള്ള ധാരാളം ആളുകൾ അതിന്റെ അണിയറ ശില്പികളായിട്ടുണ്ടാകും. സിനിമയിൽ ആദ്യം തന്നെ എഴുതി കാണിക്കുന്ന പേരുകളിൽ അധികവും, കഴിഞ്ഞ ദിവസം മാർക്കോ എന്ന് പറയുന്ന സിനിമ കണ്ടിരുന്നു. ഈ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ ആളുകളും മുസ്ലിങ്ങളാണ്. അവരെയൊക്കെ പള്ളിയിൽ നിന്ന് പുറത്താക്കുവോ? ഭ്രഷ്ട് കൽപ്പിക്കുവോ? അവരുടെയൊക്കെ ആരെങ്കിലും മരിച്ചാലോ അവർ മരിച്ചാലോ പള്ളിയിൽ കബറടക്കില്ലേ? അവരുടെ ഫണ്ട് പള്ളികളിൽ സ്വീകരിക്കില്ലേ? റമദാന് അവര് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് പണം കൊടുത്താൽ അത് സ്വീകരിക്കില്ലേ? അവരുടെ നോമ്പ് തുറക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? കാരണം കാലിൽ ചിലങ്ക കെട്ടി എന്ന കാരണത്താൽ ഒരു പെൺകുട്ടിയുടെ ഉമ്മ മരിച്ചപ്പോൾ പള്ളിക്കാട്ടിലേക്ക് കബറടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ മതനേതാക്കന്മാർ ഇതിനൊക്കെ ഉത്തരം പറയണം. മാമുക്കോയെയും മമ്മൂട്ടിയും സൈനുദ്ദീനും ഹനീഫ് പിന്നെ ഹനീഫ് കൊച്ചി മറ്റേ കൊച്ചിൻ ഹനീഫയും ഒക്കെ സിനിമക്കാരായിരുന്നു. അവരുടെയൊക്കെ ഫണ്ടുകൾ പള്ളിക്ക് വേണമായിരുന്നു, മദ്രസകൾക്കും അറബി കോളേജിനും വേണമായിരുന്നു, പള്ളികൾ ശീതീകരിക്കാൻ വേണമായിരുന്നു. കാരണം പണത്തിന് ഇപ്പൊ ഹറാമും ഹലാലും ഒന്നുമില്ലല്ലോ. ഈ സാഹചര്യത്തിൽ നാളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഓരോ സീസൺ മാർക്കറ്റിംഗ്, സിനിമയെങ്കിൽ സിനിമ, വസ്ത്രരംഗമെങ്കിൽ അത്, ഹോട്ടൽ രംഗമെങ്കിൽ അത്. ഇപ്പോഴിതാ പുതിയ ഒരു വിവാദം കൊഴുക്കുകയാണ്, ജ്യൂസ്. കേട്ടോ,
അവനോട് ചോദിച്ചാൽ ഞാൻ മലബാറിൽ നിന്ന് വരുന്നതാണ് എന്ന് പറഞ്ഞു. എന്താ പരിപാടി? എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ ജ്യൂസ് ഷോപ്പുകളുണ്ട്. ജ്യൂസ് ജ്യൂസ് കുടിക്കുക ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് പിള്ളേരുടെ. അപ്പൊ ജ്യൂസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാരങ്ങ വെള്ളമൊന്നുമല്ല കുടിക്കുന്നത്, എല്ലാ പഴങ്ങളുടെയും ജ്യൂസ്. വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും പറ്റും ഗ്രാമത്തിലുള്ളവർ. അത് അമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വരെയുണ്ട് ജ്യൂസിന് വില, ഒരു ജ്യൂസിനുണ്ട് വില. ഈ ജ്യൂസ് മുഴുവനും ഒരു ചെയിനിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ പിള്ളേരുടെ ഒരു ഹോബിയാണ്, ഒരു കള്ളു കുടിക്കാൻ പോകുന്നില്ല, ജ്യൂസ് കുടിക്കാൻ പോവുക. എന്താ പരിപാടി? അവിടെ മാ മൂന്ന് മാസം മൂന്ന് മാസം ചെറുപ്പക്കാർ മാറി നിൽക്കുകയാണ്. എന്താ പരിപാടി? മൂന്ന് മാസം കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ടെങ്കിൽ പോരും. ഈ പോകുന്ന പെണ്ണെ എവിടെയാന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ മലബാറിലാണ്, അല്ലെങ്കിൽ ഇടുക്കിയിലാണ്. ഈ ഗ്രാമങ്ങളിൽ നിന്ന് പോകുന്നു. അതിന്റെ അഡ്രസ്സ് അവിടെയൊന്നും ഇല്ല. എറണാകുളത്തുള്ളവർക്ക് അറിഞ്ഞും കൂടെ. ഇവിടെ ഉള്ള ഒരു പെങ്കൊച്ച് പോയാൽ എറണാകുളത്ത് അങ്ങനെ രജിസ്റ്റർ ചെയ്യും? ഇങ്ങനെ ചുറ്റും വളഞ്ഞു നിന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ
കാക്കാമാര് ജ്യൂസ് കടയിടും, അച്ചായത്തി പെണ്ണുങ്ങളെ വളയ്ക്കാനാണ് എളുപ്പമെന്ന് ഉസ്താദുമാര് പഠിപ്പിച്ചിരിക്കുന്നു. ഒരച്ചായത്തി പെണ്ണിനെയും കൊണ്ട് പോകും, മൂന്ന് മാസം കഷ്ടപ്പെട്ടാ മതി.
അടുത്ത ഒരു കാക്ക അവിടെ വരും, വീണ്ടും അച്ചായത്തി പെണ്ണുങ്ങളും കൂട്ടമായിട്ട് വരും ജ്യൂസ് കുടിക്കാൻ. അപ്പോൾ ഒന്ന് പറഞ്ഞ്, രണ്ട് പറഞ്ഞ്, മൂന്നാമത് ഫോൺ നമ്പറായി, നാലാമത് ചാറ്റിംഗ് ആയി, അഞ്ചാമത് വീഡിയോ ചാറ്റിംഗ് ആയി, ആറാമത് പിന്നെ പറയണ്ടല്ലോ, ഏഴാമത് ഗർഭിണിയായി, എട്ടാമത്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ. ഇത് തന്നെയാണ് the Kerala story ഈ നാടിനോട് പറഞ്ഞു വെച്ചത്. ആ സിനിമയ്ക്ക് ഇത്രയധികം എതിർ ശബ്ദങ്ങൾ ഉണ്ടാകാൻ എന്താണ് കാരണം? അതിനകത്ത് സത്യമുള്ളത് കൊണ്ട്. മാങ്ങയുള്ള മാവിൽ കല്ലേറു വരും. ആ മാവിലേക്ക് എത്തത്തക്ക രൂപത്തിൽ കല്ലെറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചെളിവാരി എറിയാൻ പറ്റുന്ന ആരെയെങ്കിലും കൊണ്ടുവരികയെങ്കിലും ചെയ്യും. പ്രതിരോധിക്കാൻ പറ്റണ്ടേ? അതറിയില്ലല്ലോ. ശക്തമായ രൂപത്തിൽ ആശയധാരകളുമായി നിലനിൽക്കുന്ന ആളുകളെ പ്രതിരോധിക്കാൻ കഴിയാതെ വരുമ്പോൾ ആയുധമെടുക്കും, വ്യക്തിപരമായി അധിക്ഷേപിക്കും. ഇതൊക്കെ നമ്മൾ കണ്ടുവരുന്നതാ. ഇതൊന്നും മാനസികമായിട്ട് നമ്മളെ തളർത്തില്ല. കാരണം നമ്മളുള്ളത് ഒരു യുദ്ധ അങ്കണത്തിലാണ്. അതുകൊണ്ട് ഇവിടെ നിന്നൊരു തിരിച്ചുപോക്ക് സുഗമമായിരിക്കില്ല എന്ന് വ്യക്തമായും അറിയാം. കാരണം ഭൂരിപക്ഷത്തിന് ദഹിക്കാത്ത ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമ്പോൾ, ഭൂരിപക്ഷം പറയാൻ ഭയക്കുകയും മടിക്കുകയും ചെയ്യുന്ന കൈപ്പേറിയ സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ പ്രയാസങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. അത് സർ അത് സർവ്വസാധാരണമാണ്. അതിനെ എന്തു വന്നാലും ശരി ഏൽക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായത്.
സാധാരണ ജീവിതത്തിൽ ഇങ്ങനെ എല്ലാം സന്തോഷമായിട്ട് പോകാൻ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിലേ ഉള്ളവരല്ല. നമ്മളിത് കഴിക്കുന്നത് അന്യൻ തുപ്പിയത് കഴിക്കേണ്ട യാതൊരു ഗതികേടും ദൈവം നമുക്ക് തന്നിട്ടില്ല. മൂന്നാമത്, നിങ്ങളിത് കഴിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന കമ്പ് മുറിക്കുകയാണ്. എന്താന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാനൊരു ഹലാൽ ഹോട്ടൽ നടത്തുകയാണെങ്കിൽ, ഹലാൽ ഹോട്ടൽ, അപ്പോ എനിക്കിപ്പോ ഇവിടെയുള്ള ആളുകളുടെ കൂടുതൽ ആളുകൾ കിട്ടണമെങ്കിൽ ഞാൻ ഹലാൽ എന്നൊരു ബോർഡ് വെക്കണം. ബോർഡ് വെക്കണമെങ്കിൽ ഞാൻ അതിന് ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കുന്ന ഗവൺമെന്റിലേക്കൊന്നുമല്ല, അവരുടെ കാറ്റഗറിസ് ഒന്നോ അവരുടെ മതപരമായിട്ടുള്ള ഏജൻസിക്കാണ് അടയ്ക്കുന്നത്. അപ്പൊ ഈ ഫീസ് അടയ്ക്കുക മാത്രമല്ല, എന്റെ കടയിൽ ഒരു പത്ത് തൊഴിലാളികളുണ്ടെങ്കിൽ അഞ്ച് പേരെയോ നാല് പേരെയോ ആറ് പേരെയോ അവരെ വെക്കണമെന്ന് പറഞ്ഞാൽ വെച്ചാലേ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
സർട്ടിഫിക്കറ്റ്
ഉദ്ദേശം എന്താണ്? ആത്യന്തികമായി അത് സ്വന്തമാക്കി എടുക്കുക എന്നുള്ളതാണ്.
അതെ,
ഇങ്ങനെ അവരെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ എങ്ങനെ ജീവിക്കും നിങ്ങൾ വിചാരിക്കുന്നത്?
ഓരോ മേഖലകൾ വീതം എങ്ങനെ മതവൽക്കരണം നടത്തണം എന്നവര് കൃത്യമായി പഠിച്ച് അവരത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും കാലവും ഹലാല് കണ്ടിട്ടുണ്ട്. ഇറച്ചി, മീന്, അതുപോലെ പിന്നെ ചിക്കൻ സ്റ്റാളുകൾ, ഇതൊക്കെ സാധാരണഗതിയിൽ കാക്കാമാര് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ മീനിന്റെ ഫീൽഡിലേക്ക് ഒരുപാട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും തുലവും തുച്ഛമാണ്.
പക്ഷേ മട്ടൺ സ്റ്റാളുകളും ബീഫ് സ്റ്റാളുകളും ചിക്കൻ സ്റ്റാളുകളുമൊക്കെ ഹിന്ദുക്കളിട്ടാൽ മുമ്പൊന്നും വിജയിച്ചിരുന്നില്ല. കാരണം ഒരു അമുസ്ലിം ഹോട്ടൽ നടത്തിയാലും അവിടെയും വേണ്ടിവരും ഹലാൽ. കാരണം അവിടെ മുസ്ലിങ്ങൾ വരും. അപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടത് ഹലാലാണ്. അവർക്ക് വേണ്ടി ഒരു നോൺ മുസ്ലിം ഹോട്ടൽ നടത്തിയാലും ഹലാല് കൊടുക്കാൻ നിർബന്ധിതരാകും. മുസ്ലിങ്ങൾ വരുമ്പോൾ ഭക്ഷണമില്ലെന്ന് പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ അപ്പോൾ അങ്ങനെ നോൺ മുസ്ലിം ആയിട്ടുള്ള ആളുകളും ഈ ഹലാല് കഴിക്കാൻ നിർബന്ധിതരായി. പിന്നീട് നോക്കുമ്പോൾ ഒരു അമുസ്ലിം വെക്കുന്ന ബീഫിനും ചിക്കനും ഒന്നും ആളില്ല, അവരാരും തീരെ കഴിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഒരു സ്ത്രീ ചിന്തിക്കുന്നത്, എന്തുകൊണ്ട് എനിക്ക് നോൺ ഹലാൽ ഹോട്ടൽ തുടങ്ങാൻ പാടില്ല? നോൺ ഹലാൽ കഴിക്കേണ്ടവർ കഴിച്ചാൽ മതി. ഈ ഹലാൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു പണം കെട്ടിവെച്ച് കുറെ കാക്കാമാരെ തന്നെ അതിനകത്ത് പാചകത്തിന് വെക്കണം എന്ന നിർബന്ധ ബുദ്ധി ഈ കച്ചവടത്തെ മതവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ളതല്ലേ? ആ മേഖല മുഴുവനും മുസ്ലിങ്ങൾക്ക് മാത്രം സ്വന്തമായി വെച്ച് അനുഭവിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി തന്നെയല്ലേ ഇതൊക്കെ? ഹലാൽ സർട്ടിഫിക്കറ്റ് വേണം, എന്നാലേ ഒരു ഹോട്ടൽ കൃത്യമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിനകത്തെ പാചകക്കാര് കാക്കാമാര് തന്നെ വേണം. അപ്പോൾ ഇതുവരെ ഹലാൽ ബോർഡുകൾ വെച്ച് കച്ചവടം നടത്തിയ ആളുകൾ ഒരു നോൺ ഹലാൽ ബോർഡ് കാണുമ്പോൾ കുരുക്കൾ പൊട്ടുന്നത് എന്തിനാ? ഇത്രയും കാലവും ഈ മേഖല നിങ്ങളല്ലേ വച്ച് കൈയടക്കി വെച്ചിരുന്നത്? കുറച്ച് അറാം മറന്ന ആളുകളുണ്ടല്ലോ ഇവിടെ, കാഫിറുകളായ ആളുകളുണ്ടല്ലോ ഇവിടെ. അവർക്ക് നിങ്ങളുടെ ഹലാൽ വേണ്ടെന്നുണ്ടെങ്കിൽ ആ നോൺ ഹലാൽ ഹോട്ടലിൽ പോയി കഴിച്ചോട്ടെ. അതിന് നിങ്ങൾ വെകിളി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ മാത്രമല്ലല്ലോ ഈ രാജ്യം, ഈ രാജ്യം എല്ലാവരുടേതും കൂടിയല്ലേ? അപ്പോ മതം ഫോളോ ചെയ്യുന്ന നിങ്ങൾക്ക് മത ഇതരത്വം ഫോളോ ചെയ്യുന്ന അവരെ അഡ്മിറ്റ് ചെയ്യാൻ എന്താ പ്രയാസം? നന്ദി.